തീരദേശത്തെ പ്രമുഖ ലയൺസ് ക്ലബ്ബായ തൃപ്രയാർ ലയൺസ് ക്ലബ്ബിൽ ഈ വർഷത്തെ ഡിസ്ട്രിക്ട് ഗവർണറുടെ ഔദ്യോഗിക സന്ദർശനം നടന്നു. ലയൺസ് ഡിസ്ട്രിക്ട് മുന്നൂറ്റി പതിനെട്ട് ഡിയുടെ ഡിസ്ട്രിക്ട് ഗവർണറായ ടോണി ആന്റണി ഐനോക്കാരന്റെ ഔദ്യോഗിക സന്ദർശനമാണ് ക്ലബ്ബിൽ നടത്തിയത്. ഡിസ്ട്രിക്ട് ഗവർണറുടെ സന്ദർശനത്തിനോടനുബന്ധിച്ചുള്ള തൃപ്രയാർ ലയൺസ് ക്ലബിന്റെ ബോർഡ് വിത്ത് ഡിസ്ട്രിക്ട് ഗവർണർ എന്ന പരിപാടിയോടെയാണ് പ്രോഗ്രാം ആരംഭിച്ചത്. തുടർന്ന് നടന്ന ജനറൽ ബോഡി യോഗവും തൃപ്രയാർ ലയൺസ് ക്ലബിന്റെ നാൽപ്പത്തിയേഴാം ചാർട്ടർ ഡേയും ഡിസ്ട്രിക്ട് ഗവർണർ ടോണി ആന്റണി ഐനോക്കാരൻ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ മാനസിക സംതൃപ്തി കൂടി സർവീസിന്റെ പിന്നിലുണ്ട്. ഒരു സർവീസ് ചെയ്ത് നമ്മൾക്ക് കിട്ടുന്ന മെന്റൽ സാറ്റിസ്ഫാക്ഷനാണ് ഏറ്റവും വലിയ സർവീസ്. അതല്ലാതെ മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടി വെറുതെ പോസ്റ്റ് ഉണ്ടാക്കി ഈ കോട്ടിട്ട് ഒരു ഫോട്ടോ എടുക്കും, അത് കഴിഞ്ഞ കാറിൽ അടുത്ത ഫോട്ടോ എടുത്ത് വേറെ ഫോട്ടോ എടുക്കും, ടൈ മാറ്റി വെച്ച് വേറെ ടൈ ഇട്ടിട്ട് അടുത്ത ഫോട്ടോ എടുക്കും. അതല്ല സർവീസ്. അതിനെ സർവീസ് എന്നല്ല പറയാ. ഇന്ന് എവിടെയൊക്കെയോ അത് അധംപതിച്ച് പോകുന്നുണ്ടോ എന്നൊരു സംശയമുണ്ട്. നിങ്ങളതൊരു ഒരു പുനർചിന്തന നമുക്ക് ആവശ്യമാണ്. നിങ്ങളൊന്ന് പരിശോധിച്ച് നോക്കുക, റിയൽ സർവീസ് നമ്മൾ ചെയ്യുന്നുണ്ടോ?
ലയൺ ഡിസ്ട്രിക്ട് മുന്നൂറ്റി പതിനെട്ട് ഡി ഫസ്റ്റ് ലേഡി സ്റ്റെല്ല ടോണി ഐനോക്കാരൻ ഭദ്രദീപം കൊളുത്തി. തൃപ്രയാർ ലയൺസ് ക്ലബ്ബ് പ്രസിഡന്റ് ആന്റണി സേവ്യർ അധ്യക്ഷത വഹിച്ചു. തൃപ്രയാർ ലയൺസ് ക്ലബ്ബ് ഡിസ്ട്രിക്ട് ഗവർണറുടെ ഔദ്യോഗിക സന്ദർശനത്തോടനുബന്ധിച്ച് നടത്തുന്ന വിവിധ സർവീസ് പ്രൊജക്ടുകൾ ഡിസ്ട്രിക്ട് ഗവർണർ ടോണി ആന്റണി ഐനോക്കാരൻ വിതരണം ചെയ്തു. ലയൺ ഡിസ്ട്രിക്ട് മുന്നൂറ്റി പതിനെട്ട് ഡിയുടെ പ്രവർത്തനങ്ങൾക്ക് വേണ്ട സഹകരണം നൽകുകയും ലയൺ ഡിസ്ട്രിക്ട് മുന്നൂറ്റി പതിനെട്ട് ഡിയുടെ ഹോം ഫോർ ഹോംലെസ് പദ്ധതിയുടെ പ്രവർത്തനങ്ങളിൽ മികച്ച പങ്കുവച്ച തൃപ്രയാർ ലയൺസ് ക്ലബ്ബിലെ എ എ ആന്റണിക്ക് ഇന്റർനാഷണൽ പ്രസിഡന്റിന്റെ പിൻ അണിയിച്ച് ഡിസ്ട്രിക്ട് ഗവർണർ അനുമോദിക്കുകയും ചെയ്തു. തൃപ്രയാർ ലയൺസ് ക്ലബ്ബിലെ പത്ത്, പതിനഞ്ച്, ഇരുപത്, ഇരുപത്തിയഞ്ച്, മുപ്പത്, മുപ്പത്തിയഞ്ച്, നാൽപ്പത്, നാൽപ്പത്തിയഞ്ച് വർഷങ്ങൾ പൂർത്തിയാക്കിയ അംഗങ്ങൾക്കുള്ള ഇന്റർനാഷണൽ പ്രസിഡന്റിന്റെ അനുമോദന പത്രവും ഷെവറോൺ അവാർഡുകളും ഡിസ്ട്രിക്ട് ഗവർണർ കൈമാറി. ലയൺസ് ക്ലബ്സ് ഇന്റർനാഷണൽ ഫൗണ്ടേഷനിലേക്കും സർവീസ് പ്രൊജക്ടുകളിലേക്കും സംഭാവന നൽകി. മെൽവിൻ ജോൺ ഫെലോഷിപ്പിന് പുതുതായി അർഹനായ ഡോക്ടർ ബേബി ഫ്രാൻസിസിന് ഡിസ്ട്രിക്ട് ഗവർണർ ഫലകം കൈമാറി. നിലവിൽ Melvin Jones Fellowship, Progressive Melvin Jones Fellowship എന്നീ പദവികൾ നേടിയ തൃപ്രയാർ ലയൺസ് ക്ലബ്ബിലെ അംഗങ്ങളെയും തൃപ്രയാർ ലയൺസ് ക്ലബിന്റെ മുൻ പ്രസിഡന്റുമാരെയും ഡിസ്ട്രിക്ട് ഗവർണർ ആദരിച്ചു. ലിയോ അബിഗയിൽ ആന്റണി ലിയോ ലയൺ അംഗമായി സത്യപ്രതിജ്ഞ ചെയ്തു. Region chairperson Lion R I Zachariah, junior chamber ഇന്റർനാഷണലിന്റെ past world president Shine T Bhaskaran, zone chairperson Annie Joseph, Triprayar Lions Club immediate past president V S Vyasababu തുടങ്ങിയവർ സംസാരിച്ചു. ഡിസ്ട്രിക്ട് മുന്നൂറ്റി പതിനെട്ട് ഡിയുടെ Home for Homeless District Cabinet Member A A Antony പ്രോഗ്രാമിന്റെ മാസ്റ്റർ ഓഫ് സെറിമണിയായിരുന്നു.
തൃപ്രയാർ ലയൺസ് club secretary lion K Ramachandran പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു. തൃപ്രയാർ ലയൺസ് ക്ലബിന്റെ first vice president Sani K Joseph, Triprayar Lions club treasurer Lekha Raghu Pulikkal എന്നിവരും സംസാരിച്ചു. തൃപ്രയാർ ലയൺസ് ക്ലബ്ബ് അംഗങ്ങളായ E Venugopal, P Madhava Menon, K R Prathapan, K K Jayasankaran, Bindu Surendran, Sujith Chandra, Raghu Pulikkal, Sudheer K S തുടങ്ങിയവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. തുടർന്ന് തൃപ്രയാർ ലിയോ ക്ലബ്ബ് അംഗങ്ങളുടെ കലാപരിപാടികളും ഉണ്ടായിരുന്നു.
ഒളിച്ചു മറച്ച് വിധിക്ക് കൊതിക്കും തേടൽ തേടൽ.